പൊളിച്ചാ
എന്തേ വാതിലൊക്കെ തുറന്നിട്ടിക്കണ്?
ഇതൊക്കെ ഞാനല്ലേ തച്ചു പൊളിച്ചണേ.
നിങ്ങൾക്ക് അവിടെ ഇങ്ങനെ കുത്തരം തിന്നാൻ മതി. ഇന്നലെ സൽക്കാരത്തിനായപ്പോ കുഞ്ഞുമോളിന്നെ കളിയാക്കിയാണ്ട് ആകെ മാനം കെടുത്തി.
എന്താ എനിക്ക് എന്താ ചോറ് തന്നില്ലോള്?
ചോറൊക്കെ തിന്നാണ്, ചിക്കൻ പീസൊക്കെ കിട്ടിക്കണ്.
എന്താ ചിക്കൻ പീസ് തന്നില്ലേ? പിന്നെ എന്താ എൻ്റെ പ്രശ്നം?
ഇതാ ഇതന്നെയാണ് എന്റെ പ്രശ്നം.
ഇതത്തെ പൊട്ടി പോണാ, ഇതത്തെ പ്രശ്നം.
എൻ്റെ പുതിയാപ്പിള എല്ലാവർക്കും ഫോൺ കൊണ്ടെടുക്കണ വീഡിയോ ഉണ്ടല്ലോ, എനിക്കിപ്പോൾ ഈ പൊട്ടിയ ഫോൺ തന്നെ അവൻ പറഞ്ഞാണ്ട് എന്നെ മാനം കെടുത്തിയത്.
അയ്യ ഞാൻ ഒത്തൊന്നാ ഇജ്ജല്ലേടി ആ കുറ്റിയിൽ പൈസ ഇട്ട് എനിക്ക് ഐഫോൺ വാങ്ങണം ഐഫോൺ വാങ്ങണം തരട്ടെ.
അതൊന്നും ഇപ്പൊ പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പം ഏതായാലും തൽക്കാലം ഒരു ഫോൺ വേണം.
ഓരോരോ അലാക്ക് വരുന്ന ആ കുഞ്ഞുമോളെ ഞാൻ ഞാൻ തിന്നട്ടെ, എല്ലാം കണക്കനെ. ഇതൊരു കാര്യം ചെയ്യ്, ആ സർപ്പൂന് ഫോൺ വേണമെന്ന് പറഞ്ഞാൽ സർപ്പ് വിളിച്ചീനി. എനിക്കും ഫോൺ വേണേ, നിങ്ങൾ രണ്ടാളും കൂടി വരും, നമ്മൾ പോയി വെക്കുന്നാൽ ഫോണാണ് വാങ്ങാം, നിങ്ങളാണ്. പിന്നെ ആ കുറ്റിയിലുള്ള പൈസ കൊടുത്തോട്ടാ, ഐഫോൺ തന്നെ പിന്നെ വാങ്ങാം.
എന്നാലും വേണം എൻ്റെ പൈസ, സ്വന്തമായിട്ട് വാങ്ങി തരാനുള്ളതൊന്നുമില്ല.
എൻ്റെ പറിച്ചു. ഇനി ഒരുക്കാനൊക്കെ കഴിഞ്ഞിട്ട് ഇനി എപ്പോഴാണാവോ ഇറങ്ങുക? ഏ ഇത്ര പെട്ടെന്നാ? സാധാരണ രണ്ട് മണിക്കൂർ എടുക്കലുണ്ടല്ലോ. സർപ്പ് വന്നിട്ട് ജോം വന്നിട്ടാണ് പോനെ.
ആ ഞാൻ ഞാൻ വണ്ടി ഉണ്ടാവും, നിങ്ങളാണ്ട് പോരി.
പടച്ചോനാ, ഇതിന് എന്ത് ഇന്ന് ചെയ്താൻ കുടിക്കണാ? വീഡിയോ ഒരു കമന്റ് അടിച്ചിക്കാണ്ട് ഒന്ന് ഷെയർ ചെയ്താളിട്ടാ. ഈ ഒരു ഇന്ന് പാത്തുമ്പോ ഫോൺ എടുക്കണ സന്തോഷത്തിൽ ഇൻ്റെ വക ഒരു സ്മാർട്ട് ഫോൺ, ഒരു ഓപ്പോടെ ഒരു പത്തായിരം രൂപ കോസ്റ്റ് വരുന്ന ഒരു സ്മാർട്ട് ഫോൺ നിങ്ങൾക്ക് ഫ്രീ ഉണ്ട് നമ്മളെ വക. നമ്മളെ ഫേസ്ബുക്കിൽ മാത്രമാണ് കേട്ടോ ഈ ഒരു സംഭവം നടക്കുന്നത്. അപ്പൊ നിങ്ങൾ കമന്റ് അടിക്കേണ്ടത് ഫേസ്ബുക്കിലാണ്. അതേപോലെ വീഡിയോ നിങ്ങളുടെ അക്കൗണ്ടിൽ ഷെയർ ചെയ്തിരിക്കും വേണം. കമന്റ് അടിച്ച് ഷെയർ ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന ഒരാൾക്ക്, ഒരു ഭാഗ്യശാലിക്ക് ഈ പത്തായിരം രൂപ കോസ്റ്റ് വരുന്ന ഒരു ഫോൺ നമ്മളെ വക ഇന്ന് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് തരുന്നുണ്ട് കേട്ടോ.
എനിക്ക് പുതിയ ഫോൺ തന്നെ വേണം കേട്ടോ, സെക്കൻഡ് ഒന്നും പറ്റൂല.
അതാണ് എനിക്കേതാ പോയ എനിക്കേതാ നീ
എനിക്ക് എനിക്ക് സെക്കൻഡ് വേണം, എനിക്ക് പുതിയത് തന്നെ മതി.
എനിക്കും പുതിയ തന്നെ മതി.
പുതിയത് തന്നെ
ഏ ചങ്ങായിമാരെ, ഞാൻ ഒരു കാര്യം പറയട്ടെ. ഒരു പുതിയ ഫോൺ ഇറങ്ങുമ്പോഴേ, ഇപ്പൊ ഇന്നിപ്പോ ഒരു ഫോൺ ഇറങ്ങിയെന്ന് വിചാരിച്ചോ, അമ്പതിനായിരം റുപ്യേൻ്റെ ഒരു ഫോൺ ഇറങ്ങിയെന്ന് വിചാരിച്ചോ, അത് ആ സാധനം ഇന്ന് പുതിയത് വാങ്ങുമ്പോൾ അമ്പതിനായിരം റുപ്യ കൊടുക്കണം. പക്ഷെ സെയിം ടൈം ആ സെയിം സാധനം ഒരു നാല് ദിവസം അഞ്ച് ദിവസമോ ഇനി അതേപോലെ തന്നെ പുറത്ത് രാജ്യങ്ങളിൽ ഉപയോഗിക്കാതെ വരുന്ന ഫോണുകളുണ്ട്. കാണുമ്പോൾ പുതിയ തന്നെ അതിലൊത്തുണ്ടാവില്ല, പക്ഷേ അതിൻ്റെ വില പകുതി ആയിട്ടുണ്ടാവും. ഈ അമ്പതിനായിരം റുപ്യേൻ്റെ സാധനം ഇരുപത്തയ്യായിരം മുപ്പത്തയ്യായിരം ഒക്കെ ആയിട്ടുണ്ടാവും. അപ്പൊ ഏറ്റവും ബെറ്റർ ഈ പുതിയ ഫോൺ എടുക്കണമെന്ന് വിളല്ല, പഴയ ഫോൺ എടുക്കുന്ന വില. അത് അങ്ങനത്തെ നല്ല ഫോൺ നോക്കിയിട്ട് എടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ, അത് കിട്ടുന്നുണ്ടെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. അതിന് പറ്റിയ ഒരു സ്ഥലത്തേക്കാണ് നിങ്ങളെ ഞാൻ കൊണ്ടുപോണേ.
ഇത് ബ്ലിഷോപ്പർ അല്ലേ?
ആ ബ്ലി ഷോപ്പർക്ക് തന്നെയാണ് എന്നെ കൊണ്ടുവന്നിട്ടില്ലേ. അപ്പോൾ പാത്തു വാ, എന്നാ പോയി കണ്ടെടുത്തിട്ടാടാ. പുതിയ ഫോൺ വാങ്ങാൻ വേണ്ടി വന്നാണ് പാത്തുമ്മ ഇതാ ഇവനും. ഏഹ് രണ്ടാൾക്കും ഓരോ ഫോൺ കൊടുക്ക്, സെറ്റ് സെറ്റ് ഫോൺ കൊടുക്ക് ട്ടാ.
ഓ
ഏ അപ്പൊ പുതിയ ഫോൺ പഴയ ഫോണുള്ള അഡ്വാൻറ്റേജ് ഞാൻ ഓൾക്ക് പറഞ്ഞു കൊടുത്തു, ഒന്നും കൂടി പറഞ്ഞു കൊടുത്താൽ എന്താന്ന് വെച്ചാൽ ആ പുതിയ തന്നെ വേണമെന്ന് പറഞ്ഞിട്ട് ആ അതിന് മെച്ചം എന്താണെന്നൊന്ന് പറഞ്ഞു കൊടുത്താളെ.
ആ ആ ഇവർക്ക് പുതിയ തന്നെ വേണമെന്നാണ് പറഞ്ഞത്. നമ്മുടെ സൂപ്പർ വാല്യൂ ഫോൺസ് കാണിച്ചു കൊടുക്കാം നമ്മളാ. ഓക്കെ ചേച്ചി, അത് ഫോൺ നോക്കി ചേച്ചിനാ.
നോക്കി വെച്ചിട്ടൊന്നുമില്ല, നമുക്കൊരു ഫോൺ വേണം, ഇതാ അവനും ഇവനും വേണം, രണ്ടാൾക്ക് ഫോൺ വാങ്ങാൻ വേണ്ടി കൊണ്ടുവന്നാണ്.
ആ ഫോൺ വേണമെന്നല്ല.
പുതിയത് തന്നെ ആയിക്കോട്ടല്ലേ.
ഇവനെ ഏതാ പുതിയത്?
ആ പറഞ്ഞു കൊടുത്താ.
പുതിയ നിങ്ങൾ പുതിയത് എടുക്കുന്ന സെക്കൻഡ് എടുക്കുന്ന തമ്മിൽ നല്ല മാറ്റം ഉണ്ടാവും. നിങ്ങൾ ജസ്റ്റ് ബോക്സ് പൊട്ടിച്ചും ചെറിയ ഉപയോഗമുള്ള ഫോൺസും ഉണ്ട്. നിങ്ങളൊരു ഉദാഹരണം പറയുകയാണെങ്കിൽ ഞാൻ നിങ്ങൾക്ക് ഒരു മോട്ടോൻ്റെ ഫോൺ കാണിച്ചു തരാം. പക്ഷെ ആ ചെറിയ യൂസുള്ളതാണ്.
ചെറിയൊരു യൂസിങ്,
നമ്മൾ ആറ് മാസം വാറണ്ടി നമ്മളത് ഉണ്ടാവും. പുതിയതിന് മുപ്പത് രൂപ വില വരുന്നതാണ്. നമ്മളതിൽ ഏകദേശം പതിനഞ്ച് രൂപ പ്രൈസ് വരുന്നുള്ളൂ. നേരെ പകുതി പൈസ ഉള്ളൂ. പക്ഷെ
ആ നേരെ പകുതി പൈസ വരുള്ളൂ
ചെറിയൊരു
നേരെ പകുതി
മാത്രമല്ല, ആ
യൂസിങ്ങിൻ്റെ ഒരു ഇതേ ഉള്ളൂ.
അതേ ഉള്ളൂ.
ആ ചെറിയ യൂസിങ്ങിൻ്റെ ഇത് ഉണ്ടാവുള്ളൂ.
അതായത് നമ്മൾ സൗദിയിലൊക്കെ ഒരു ഫോൺ കിട്ടിയാൽ സൗദികളൊക്കെ ഒഴിവാക്കുന്ന മാതിരിയുള്ള
ആ ആ ആ അതെ അതേപോലെ തന്നെ അതേപോലെ തന്നെ ഇവിടെ അങ്ങനെ വരുന്ന എക്സ്ചേഞ്ചിൽ വരുന്ന ഫോൺസ് ഉണ്ടാവും. അത് നമ്മൾ പർച്ചേസ് ചെയ്തിട്ട് കസ്റ്റമർക്ക് നമ്മളെ ചെക്കിങ് കഴിഞ്ഞിട്ട് ആറ് മാസം വാറണ്ടിയിലാണ് നൽകുന്നത്.
നിങ്ങൾ ആ
നിങ്ങൾ ഫ്രഷ് എടുക്കുന്നതിൻ്റെ നേരെ പകുതി പൈസ അല്ലെങ്കിൽ അതിനേക്കാളും പൈസ കുറവോ നല്ലൊരു എമൗണ്ട് നിങ്ങൾക്ക് മാറ്റം ഉണ്ടാവും. അതിന് നമ്മൾ ആറ് മാസം വാറണ്ടി നൽകുന്ന തവണ യൂസ് ചെയ്യാലോ.
പക്ഷെ അപ്പോൾ തുണിസാ, ഞാൻ ഇവിടുത്തെ ഫോണുകളൊക്കെ കാണിക്കാം. ഒരുപാട് ഫോണുകളുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഫോണുകൾ വന്നിട്ട് നിങ്ങൾക്ക് ഇവിടുന്ന് വാങ്ങാൻ പറ്റുന്ന ഒരു ഓപ്ഷൻസ് ആണ്. ഇഷ്ടം പോലെ ഫോണുകളുണ്ട്, അതൊക്കെ ഞാൻ കാണിക്കാം. അതിന് മുമ്പ് കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു, ആ വീഡിയോ പിന്നെ ലൈക്ക് അടിച്ച് ഷെയർ ചെയ്യുന്ന ആൾക്ക് ഇതേപോലത്തെ അഞ്ച് സ്മാർട്ട് വാച്ച് സമ്മാനമായിട്ട് തരാമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അതിപ്പോൾ നിങ്ങൾ ഈ സ്ക്രീനിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ അഞ്ച് കമൻറ്റ് ഉണ്ടല്ലോ, ഇവരാണ് അതിൻ്റെ വിന്നർ. നമ്മൾ ചെക്ക് ചെയ്തിട്ടുണ്ട്, നമ്മൾ കമൻറ്റ് അടിച്ചിട്ടുണ്ടോ നോക്കി കമൻറ്റ് അടിച്ചിട്ടുണ്ട്, ഓരോ പ്രൊഫൈലിൽ കയറി നോക്കി ഷെയർ ചെയ്തിട്ടുണ്ടോ എന്ന് ഷെയർ ചെയ്തിട്ടുണ്ട്. അങ്ങനെ റാൻഡമായിട്ട് പിക്ക് ചെയ്ത അഞ്ച് ആളുകളാണ് ഇപ്പോൾ നിങ്ങൾ സ്ക്രീനിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങളാണ് വിന്നർ, കൺഗ്രാറ്റുലേഷൻ. പക്ഷേ ഒരു കാര്യം കൂടി പറയാനുള്ളത് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ ഇൻബോക്സിൽ നിങ്ങൾ ഓരോരുത്തരും വന്ന് മെസ്സേജ് അയക്കുക, നിങ്ങളെ ഡീറ്റെയിൽസ് അയച്ചു തരിക. നമ്മൾ ഈ അഞ്ച് ഓരോരുത്തർക്കും ഓരോ സ്മാർട്ട് വാച്ച് നിങ്ങളെ വീട്ടിലേക്ക് അങ്ങോട്ട് കൊറിയർ അയച്ചു വിടുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഇൻബോക്സിൽ മെസ്സേജ് അയക്കാൻ മറക്കണ്ട. നിങ്ങൾ അഞ്ച് പേരുമാണ് ഇന്നത്തെ ഹീറോ. അപ്പോൾ തുണിസാ, നമ്മളെ ബ്ലിഷോപ്പറിൽ നിന്ന് പർച്ചേസ് ചെയ്ത ഇവിടെ വന്നിട്ട് ഫോണ് വാങ്ങിയിട്ട് പോയ ആളുകൾ പൂരിപ്പിച്ച് ഇട്ടിട്ടുള്ള സ്ലിപ്പുകളാണ് ഈ കാണുന്നതൊക്കെ. അതായത് വീക്കിലി സ്മാർട്ട് വാച്ചും മന്ത്ലി സ്മാർട്ട് ഫോണും സമ്മാനമുണ്ട് ഇവിടെ. അപ്പം അതിൽ നിന്ന് അതിന് നറുക്കെടുപ്പാണ് ഇന്നിവിടെ നടക്കാൻ പോകുന്നത്. പാത്തുമതി നിന്ന് ഒരാളെടുക്കും, ഞാൻ നല്ല ഷെയ്ക്ക് ചെയ്തിട്ടുണ്ട്. അതിൽ നിന്ന് ഇതിൽ നിന്ന് എടുക്കുന്ന ആളാണ് ഇന്നത്തെ വിന്നർ. എന്നെടുത്തോ, കൂടുതൽ ആർഭാടങ്ങളൊന്നും വെച്ച് താമസിപ്പിക്കുന്ന നീട്ടുന്നൊന്നുമില്ല കേട്ടോ. ആരാണ് വിന്നർ എന്നുള്ളത് കാണിച്ചു തരാം. ഓക്കെ, അടിപൊളി. അപ്പോൾ ഇതാ ഒരാളെടുത്തിട്ടുണ്ട് കേട്ടോ. എത്തപ്പത്തെ പേര് എഴുതിക്കണേ? തസീറോ? എന്ത് പേര് വായിച്ചിട്ട് കിട്ടുന്നില്ല. ഒരു മിനിറ്റ് ഗൈസ്, പേര് വായിച്ചിട്ട് കിട്ടുന്നില്ല. മൊബൈൽ നമ്പർ ഉണ്ട്, ടിക്കറ്റ് നമ്പർ ഉണ്ട്. ആരാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ വിളിച്ചിട്ട് തരുന്നതായിരിക്കും. ഓക്കെ സാർ, ഇനി ഞാൻ അതിൻ്റെ ഉള്ളിലുള്ള ഫോണുകളൊക്കെ കാണിച്ചു തരാം. ഏതൊക്കെ ഫോൺ ഏതൊക്കെ ഫോണിലെന്നൊക്കെ പറഞ്ഞു കൊടുത്താ.
നമ്മുടെ അടുത്ത് ഇതൊക്കെ ഫ്രഷ് ഫോൺസ് ആണ് വരുന്നത്, എല്ലാ ബ്രാൻഡിലും ഉണ്ട്.
ആ ആ
ഇതിൽ പ്രധാനമായിട്ട് ഹൈലൈറ്റ് ചെയ്യാനുള്ളത് ഹോണർ എന്ന് പറഞ്ഞ ബ്രാൻഡിലുള്ളതാണ്. ഇത് ഹോണർ നയൻറ്റി എന്ന് പറഞ്ഞ ഫൈവ് ജി മോഡലാണ്.
ഓക്കെ, ആ two hundred M B.
Two hundred mega two hundred mega pixel camera വരുന്ന മോഡലാണ് കേട്ടോ.
Okay, ആ
light weight ഫോണാണ്. ഇതിന് നമുക്ക് സ്പെഷ്യലായിട്ട് ഓഫർ ഇപ്പോൾ ഉണ്ട്. ക്രിസ്മസ് ന്യൂ ഇയർ ഓഫറായിട്ട് ഡിസംബർ മുപ്പത്തൊന്ന് വരെയാണ് ഓഫർ ഉള്ളത്. പന്ത്രണ്ട് ജി ബി അഞ്ഞൂറ്റി പന്ത്രണ്ട് സ്റ്റോറേജ് വരുന്നുണ്ട്. ഇതിൽ ഏറ്റവും ടോപ്പ് സ്റ്റോറേജ് ആണ് വരുന്നത്.
ഓക്കെ,
അതേപോലെ തന്നെ ഇതിന് സ്പെഷ്യൽ പ്രൈസിലായിട്ടാണ് നമ്മുടെ ആപ്ലിക്കേഷൻ സ്റ്റോറിലൊക്കെ ഉള്ളത്. ഇതിൻ്റെ കൂടെ നമുക്ക് ഓൺലൈൻ മറ്റുള്ള ഇവിടുന്ന് പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ചാർജ് ഒന്നും കിട്ടില്ല. ഇതിൻ്റെ കൂടെ നമുക്ക് ഫ്രീ ആയിട്ട് ഹോണറിൻ്റെ ഒറിജിനൽ ഡോക്കനെ നൽകാൻ പറ്റും. അതുപോലെ തന്നെ നമ്മുടെ smart watch one year replacement വാറണ്ടിയുള്ള ആറായിരം രൂപ എം ആർ പി വിലയുള്ള സ്മാർട്ട് വാച്ച് ഇതിൻ്റെ കൂടെ ഓഫറായിട്ട് കൊണ്ട് നൽകാം. ഈ ഫോണിന് മാത്രമേ ഉള്ളൂ ഈ ഓഫർ. ഡിസംബർ തേർട്ടി ഫസ്റ്റ് വരെയാണ് ന്യൂ ഇയർ ക്രിസ്മസ് ഓഫറാണ്.
ഓക്കെ ഓക്കെ.
പിന്നുള്ളത് നമ്മുടെ സൂപ്പർ വാല്യൂ കളക്ഷൻ ആണ്.
ആ അതായത്
നമ്മൾ ആറ് മാസം വാറണ്ടി നൽകുന്ന കളക്ഷൻസ് ആണ്. ഏകദേശം അല്ല,
ഈ ബോക്സ് പീസുകളൊക്കെ കംപ്ലീറ്റ് എന്താണ് കമ്പനിയുടെ വാറണ്ടി ബാലൻസ് ഉള്ളതല്ലേ?
കമ്പനി വാറണ്ടി ബാലൻസ് ഉള്ള മോഡൽസ് ഉണ്ട്, ഒരുപാട് മോഡൽസ് അങ്ങനെയാണ് വരുന്നുള്ളത്.
ഓക്കെ
പിന്നെ വൺ പ്ലസിന്റെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ഇവിടെയൊക്കെ വൺ പ്ലസ് ആണ്, അപ്പുറത്ത് കളക്ഷൻ ഉണ്ട്. വൺ പ്ലസിന്റെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്.
ഓക്കെ. അപ്പൊ ഈ കാണുന്ന എല്ലാ സെക്കൻഡ് ഫോണിനും ആറ് മാസം വാറണ്ടി.
ആറ് മാസം വാറണ്ടിയാണ് നമ്മൾ.
സെക്കൻഡ് ഇത് ജസ്റ്റ് ഒരു പേര് മാത്രമേ ഉള്ളൂ ഗൈസ്.
അതെ, അത് ഞാൻ
അതായത് ഈ ഫോണുകളൊക്കെ ഇതിൻ്റെയൊക്കെ ഫിനിഷ് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും.
ഫോൺസ് നോക്കിയോളൂ. ഇതാ,
ആ ഇതിൻ്റെയൊക്കെ ഇതൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പുറത്തുനിന്ന് വരുന്ന ഫോണുകളാണ് കൂടുതൽ അല്ലേ?
അതെ, പുറത്തുനിന്ന് തന്നെ ഇവിടുന്ന് വരുന്ന എല്ലാ ടൈപ്സിലുണ്ട്, എല്ലാ ഐറ്റംസും ഉണ്ട്.
എല്ലാം ഉണ്ട്. ഓക്കെ, ഒരു നല്ല ഫിനിഷിംഗ് ആണ്. അതായത് സ്ക്രാച്ചുകളൊന്നും ഇല്ലാത്ത നല്ല ഫോണുകളാണ്.
ഇതൊക്കെ ഏകദേശം കമ്പനി ഇതൊക്കെ കമ്പനി വാറണ്ടി തന്നെ ബാലൻസ് ഉണ്ടാവും കേട്ടോ.
ലൈറ്റ് യൂസ് ആണ്. കമ്പനി വാറണ്ടി ഉണ്ടല്ലേ?
പക്ഷെ നമ്മളെ വാറണ്ടി നമുക്ക് ബില്ലില്ലാത്തതൊന്നും ഒന്നിനും കൺഫേം പറയാൻ കഴിയില്ല വാറണ്ടി. അപ്പോൾ നമ്മുടെ ആറ് മാസം വാറണ്ടി, ഫ്രഷിന് വാറണ്ടി എങ്ങനെയാണോ കിട്ടുന്നത് അതേപോലെ തന്നെ ആയിക്കൊണ്ടാണ് നമ്മളെ വാറണ്ടി ഉള്ളത്.
നമ്മൾ വാറണ്ടി കൊടുക്കുന്നുണ്ട്.
ഇതിന് സർവീസ് ചാർജ്, അഡീഷണൽ ചാർജ് അങ്ങനെ ഒന്നും വാങ്ങുന്നില്ല. ഇതിന് എങ്ങനെയാണോ ഫ്രഷ് ഫോണിന് വാറണ്ടി കിട്ടുന്നത് അതേപോലെ തന്നെയാണ് നമ്മുടെ ആറ് മാസം വാറണ്ടി.
അതേപോലെ വാറണ്ടി കൊടുക്കും. അപ്പോൾ ഇതാ ഇങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ ഇവിടെ ഉണ്ട് ഇഷ്ടംപോലെ ഫോണുകൾ.
ഗൂഗിൾ പിക്സൽ സീരീസിൽ ഏകദേശം പ്രീമിയം മോഡൽസ് ഒക്കെ ഉണ്ട്. സെവൻ എ സെവൻ എ ഒക്കെ ഉണ്ട് മോഡൽ. വൈറ്റ് കളറിലെ സെവൻ ഉണ്ട്, സെവൻ എ ഉണ്ട്. ഇതൊക്കെ ബോക്സ് പീസ് ആണ് വരുന്നത്. പിന്നെ പുതിയ കളക്ഷൻ വന്നതാണ് ക്രിസ്മസ് ന്യൂ ഇയർ ആയിട്ട് പുതിയ കളക്ഷനിൽ വന്നതാണ് ഇത്.
ആ
ഇന്ന് നാളെ ഏകദേശം നാളെ മറ്റന്നാളായിട്ട് ആപ്ലിക്കേഷനിൽ പബ്ലിഷ് ചെയ്യാനുള്ള പ്രൊഡക്ട്സുകളാണ്.
ഈ കാണുന്നതെല്ലാം
ഇത് ചെക്കിങ് കഴിഞ്ഞിട്ടില്ല, ചെക്കിങ്ങിനുള്ളതാണ്. ഇതൊക്കെ കമ്പനി വാറണ്ടി ബാലൻസ് ഉള്ള മോഡൽസ് ആണ്.
ഇതൊക്കെ കമ്പനി വാറണ്ടി ഉള്ള ഫോണുകളാണ്.
അതെ, ഇതാ സാംസങ്ങിലാകണ എസ് സീരീസ്.
ഇത് ഇവിടെയാണ് നമ്മൾ നേരത്തെ പറഞ്ഞതിൻ്റെ അഡ്വാൻറ്റേജ് വരുന്നത്. ഫ്രഷ് വാങ്ങുന്നതും ഇത് വാങ്ങുന്നതും തമ്മിലുള്ള വ്യത്യാസമല്ലേ? അതായത് പ്രൈസിൽ നല്ല വേരിയേഷൻ ഉണ്ടാവും, യൂസ് ചെറുതായിട്ട് യൂസ് ചെയ്തിട്ടുണ്ടാവുള്ളൂ.
അതെ, ഇതേപോലെ തന്നെ വേരിയേഷനിലുണ്ട്. അതെ, പിന്നെ പോക്കോൻ്റെ ഒരു ഫൈവ് ജി സെറ്റ് ഉണ്ട്.
ആ
ആറ് ജി ബി നൂറ്റിത്തെട്ട് സ്റ്റോറേജ് വരുന്ന പത്ത് റുപ്യ കൊടുക്കാൻ പറ്റിയ കമ്പനിയിൽ നിന്ന് ഒരു ബോക്സ് പൊട്ടിച്ച മോഡലൊക്കെ ആയിട്ട് വരുന്നതാണ്. പോക്കോയുടെ മോഡലാണ്. അതെ, ഇത് യൂസിങ് ഇല്ലാതെ ഒരു യൂസിങ് ഇല്ലാതെ തന്നെ കമ്പനിയിൽ നിന്ന് ബോക്സ് പൊട്ടിച്ച് വരുന്ന മോഡലാണ്.
ഇതാണിത് ഫൈവ് ജി ഫോൺ.
അപ്പോൾ നമുക്ക് ബില്ല് കാര്യങ്ങളൊന്നുമില്ല, പക്ഷെ നമ്മൾ ആറ് മാസത്തെ വാറണ്ടി ഉണ്ടാവും. ഫൈവ് ജി സെറ്റാണ്. പത്ത് രൂപയ്ക്ക് one twenty G B storage, fresh condition, ഒരു വര പോലും നിങ്ങൾക്ക് ഇതിൽ കാണിച്ചു തരാൻ കഴിയില്ല, അത്രയും കണ്ടീഷൻ സാധനമാണിത്.
പത്ത് റുപ്യക്ക് five G സെറ്റ് അല്ലേ? ഓക്കെ ഓക്കെ, പത്ത് റുപ്യക്ക് ഫൈവ് ജി set.
പത്ത് രൂപ ഫൈവ് ജി. ഒരുപാട് വേറെ മോഡൽസും ഉണ്ട്.
Okay okay.
ഇതൊക്കെ എന്ന് പറഞ്ഞാൽ അങ്ങനെ വരുന്നതാണ്, ജസ്റ്റ് ഐഫോൺ ലുക്കിലായിട്ട് വരുന്ന മോഡലാണ്.
ആ ഉം ഉം ഉം
പിന്നെ അതങ്ങനെ സാംസങ്ങിൻ്റെ എസ് സീരീസ് ഒരുപാടുണ്ട്.
ഉം ഉം ഉം
അതുപോലെ തന്നെ ഐഫോൺസ് ഉണ്ട്, റിയൽമി ഉണ്ട്. ഇതൊക്കെ ലൈറ്റ് യൂസിൽ വന്നതാണ്.
ഇതൊക്കെ ലൈറ്റ് യൂസ് സാധനങ്ങളാണല്ലേ? ഒക്കെ ഫോണുകളാണ് കേട്ടോ.
ലൈറ്റ് യൂസിലാണ് സാംസങ്ങിൽ ഇതാക്കണം.
ഇതൊക്കെ കണ്ടാ, ഇതിൻ്റെയൊക്കെ ഫിനിഷിങ് കണ്ടാ, നല്ല ഫിനിഷിങ്ങിൽ എടുക്കണേ.
ഇതാ ഫ്രഷ് പോലുള്ള മോഡൽസാണ്. ഇതൊക്കെ ചെക്കിങ്ങിനേക്കുള്ളതാണ്.
റിയൽമി. ഉം ഉം
തൊട്ടടുത്ത ദിവസം തന്നെ ആപ്ലിക്കേഷനിൽ വരും. ഏകദേശം എല്ലാ ബ്രാൻഡിലും ഉണ്ട്.
അപ്പൊ ഇവിടുന്ന് വന്നിട്ട് വാങ്ങുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ.
വൺ പ്ലസ് ഒക്കെ.
നിങ്ങൾ ഈ പരിസരത്തുള്ളതാണെങ്കിൽ ലൊക്കേഷൻ ഒന്നും കൂടി ഒന്ന് പറഞ്ഞാ.
ലൊക്കേഷൻ എന്ന് പറഞ്ഞാൽ കൊടുവള്ളി കഴിഞ്ഞിട്ട് വയനാട് റോഡിൽ നെല്ലാങ്കണ്ടി എ മോട്ടോസിൻ്റെ തൊട്ടടുത്താണ് ഷോപ്പ് വരുന്നത്. പിന്നെ നിങ്ങൾക്ക് ആപ്ലിക്കേഷനിൽ എവിടുന്ന് പർച്ചേസ് ചെയ്യാം, അതിനും ഇതേപോലെ തന്നെ ഓഫേഴ്സ് കാര്യങ്ങളുണ്ട്, ഇ എം I എല്ലാം ഉണ്ട്. പിന്നെ ഈ ക്രിസ്മസ് ന്യൂ ഇയർ ഓഫറിന് പർച്ചേസ് ഏത് മൊബൈൽ പർച്ചേസ് ചെയ്യുകയാണെങ്കിലും ഉറപ്പായിട്ടുള്ള സമ്മാനമുണ്ട്. പിന്നെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ആഴ്ചതോറും മൂന്ന് പേർക്കാണ് സ്മാർട്ട് വാച്ച് നൽകുന്നത്. മന്ത്ലി സ്മാർട്ട് ഫോൺ ഉണ്ട്. പിന്നെ L E D T V ബമ്പറായിട്ട് നൽകുന്നുണ്ട്. ഓഫർ ജാനുവരി പതിനേഴ് വരെ മാത്രമേ ഉള്ളൂ. പിന്നെ മറ്റേ ആക്സസറീസ് എന്താണെങ്കിലും ഇ എം ഐ ഉണ്ട്, ക്യാഷ് ഓൺ ഡെലിവറി ഉണ്ട്, എല്ലാ ഓപ്ഷനും ഉണ്ട്. ആപ്ലിക്കേഷൻ മുഖാന്തരവും ഷോപ്പ് മുഖാന്തരം ഒരേ രീതിയിലാണ് ഓഫർ നൽകുന്നത്.
ഓക്കെ, അടിപൊളി അടിപൊളി. അതേപോലെ ഇതാ ഇപ്പുറത്തേക്ക് വന്നിട്ടുണ്ടെങ്കിൽ ഇവിടെ ഉണ്ട്. ഇതൊക്കെ ഫോണുകളാട്ടോ, കണ്ടില്ലേ?
ഇതൊക്കെ നല്ല ഫ്രഷും ഫ്രഷ് പോലത്തെ സെക്കൻഡ് ഫോണുകളാണ്. നല്ല ഫിനിഷിങ്ങിൽ നിൽക്കുന്ന ഒരുപാട് വെറൈറ്റി ഫോണുകളുണ്ട്. ഒന്ന് ചെക്ക് ചെയ്ത് കൺഫേം ആക്കി നിങ്ങൾക്ക് ഉറപ്പ് വരുത്തിയിട്ട് ആ ആ
അതെ, ഉറപ്പ് വരുത്തിയിട്ട് നിങ്ങൾക്ക് ഫോൺ എടുത്ത് നിങ്ങൾക്ക് ഫോൺ എടുത്ത് അതിൻ്റെ എന്തൊക്കെ ഫെസിലിറ്റിയാണോ ചെയ്തു തരേണ്ടത് അത് നമുക്ക് ഇവിടെ ഇരുന്ന് കൊണ്ട് കസ്റ്റമർക്ക് പറഞ്ഞു കൊടുത്ത് ചെയ്ത് കൊടുക്കാറുണ്ട്. കാരണം ഒരു ഫോൺ ഒരു ഫോണായിട്ടാണ് അവർ വരിക, അതേ ഫോണിൽ മറ്റേ ഫോണിലേക്ക് മാറ്റേണ്ടി വരും.
ഉം. ഉം. ഉം.
അപ്പം അത് കറക്റ്റായിട്ട് അവർക്ക് വേണ്ടിയ പോലെ ചെയ്ത് കൊടുക്കും. അവർക്ക് വാട്സപ്പ് വേണം, എന്ത് വേണമെങ്കിലും എല്ലാ കാര്യങ്ങളും അവർക്കൊന്ന് പഠിപ്പിച്ച് കൊടുത്തിട്ടേ ഇവിടുന്ന് വിടാറുള്ളൂ. അല്ലാതെ ഒരു ഫോൺ കൊടുത്ത് ബില്ല് ചെയ്ത് കസ്റ്റമർ ഒഴിവാക്കാറില്ല.
വിടാറുള്ളൂ.
അവർക്ക് എന്താണ് വേണ്ടതെന്നുള്ളത് ബില്ല് ചെയ്യുന്ന സമയത്ത് നമ്മൾ ചോദിക്കാറുണ്ട്, അവർക്ക് എന്ത് ചെയ്തു തരണം.
കംപ്ലീറ്റ് ഡീറ്റെയിൽഡ് കസ്റ്റമർ സർവീസും കൂടി ഇൻക്ലൂഡഡ് ആണല്ലേ?
അതെ, മറ്റേ ഫോണിൽ നിന്ന് അവർക്ക് എക്സ്ചേഞ്ച് ചെയ്യുന്നത്, അതെ, കസ്റ്റമർക്ക് ഇവിടുന്ന് പോകുന്ന സമയത്ത് നമ്മളെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ ആ കസ്റ്റമർ മുഖാന്തരം അവരെ പരിചയമുള്ള ആളുകൾ നമ്മളെ സർവീസും നമ്മളെ പ്രൊഡക്റ്റിൻ്റെ ക്വാളിറ്റിയും കണ്ടിട്ട് എടുക്കുക എന്നുള്ള രീതിയിലാണ്.
ഉം.
അങ്ങനെ തന്നെയാണ് നമുക്ക് ഒരുപാട് കസ്റ്റമേഴ്സ് ഇവിടെ വരുന്നതും.
ഉം.
ഏത് കസ്റ്റമർ വരികയാണെങ്കിലും അവർക്ക് ഇ എം ഐ ചെയ്യുകയാണെങ്കിൽ ഇ എം ഐൻ്റെ എല്ലാ ഫെസിലിറ്റിയും പറഞ്ഞു കൊടുക്കും. അത് കഴിഞ്ഞിട്ട് അവർക്ക് മറ്റേ ഫോൺ വേറൊരു ഫോൺ എക്സ്ചേഞ്ച് ആണ് ഒരുവിധമൊക്കെ നമുക്ക് വരാറുള്ളത്.
ഉം. ഉം.
അപ്പോൾ അതിൽ എക്സ്ചേഞ്ച് ചെയ്യേണ്ട ഫോണുകളുണ്ടെങ്കിൽ അവരുടെ വാട്സപ്പ് ആണെങ്കിലും മറ്റു ഡാറ്റകളൊക്കെ ആണെങ്കിലും ഇതേ ഫോണിലേക്ക് നമ്മൾ ചേഞ്ച് കൊടുത്ത് അങ്ങനെ ആ കസ്റ്റമർക്ക് എന്ത് വേണം അത് പറഞ്ഞിട്ട് നമ്മൾ ഇവിടുന്ന് ബില്ല് ചെയ്ത് വിടാറുള്ളൂ.
വിടാറുള്ളൂ. അടിപൊളി അടിപൊളി. അപ്പൊ തുളീസ പാത്തുമ്മ ഓപ്പോയുടെ റിനോ സെവൻ പറഞ്ഞിട്ട് ഒരു ഫോൺ, കമ്പനി വാറണ്ടി ഉള്ള ഒരു ഫോണാണ് വാങ്ങിയത്. കൂടെ നമുക്കൊരു സ്മാർട്ട് വാച്ച് സമ്മാനം കിട്ടിയിട്ടുണ്ട്. അത് വേറെ എല്ലാവർക്കും കിട്ടില്ല കേട്ടോ, അത് വേറെ ഞങ്ങൾ തമ്മിലുള്ള അഡ്ജസ്റ്റ്മെന്റ്. ഇവന് ഇവന്റെ ടോപ്പ് വിറ്റ് ഐഫോൺ മാറ്റിയിട്ട് ഹോണർ നയൻറ്റീൻ്റെ പുതിയ ഫോൺ വാങ്ങിക്കണ ഇവന്. ഐഫോൺ എക്സ്ചേഞ്ച് ചെയ്താണ്ട് വാങ്ങിയതാണ് ഈ സാധനം. വല്ലാത്ത ജാതിയാണ്. ഓനക്കും കിട്ടിക്കണ ഒരു സ്മാർട്ട് വാച്ച്. ആ ഹോണറിന്റെ ഫോൺ വാങ്ങുമ്പോൾ സ്മാർട്ട് വാച്ച് ഫ്രീ ഇവിടെ ഉണ്ട് കേട്ടോ, അപ്പൊ നിലവിലുള്ളതാണ്. പിന്നെതാ എ സെവൻറ്റീൻ കെ ഓപ്പോയുടെ ഫോണ്, ഇത് നിങ്ങൾക്കുള്ളതാണ്. അതിന് എന്താ ചെയ്യേണ്ടതെന്ന് ഞാൻ പറഞ്ഞല്ലോ, അതേപോലെയാണ് ചെയ്താൽ മതി. അപ്പൊ ടാറ്റ, ബൈ.